എല്ലാവർക്കും Samsaaram TV-യിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നു. നമുക്ക് പാളങ്കോടൻ വാഴയുടെ പിണ്ടീനെടുത്താണത്. വാഴപ്പിണ്ടി പുളിശ്ശേരിയാണ് ഞാൻ വെക്കാൻ പോണത്. പാളങ്കോടൻ വാഴയുടെ പിണ്ടിയാണ് പുളിശ്ശേരി, പിണ്ടി പുളിശ്ശേരി വെക്കാനാണ് പോണേ. അപ്പോൾ ഒരു മുളകും വേപ്പലും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് ഒരു വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ തേങ്ങയും ജീരകം മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അതിലേക്ക് ഒഴിക്കണം. ഈ കറിയിൽ ചേർക്കാനുള്ളതാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവപ്പൊടി, പിന്നെ വറ്റൽമുളക്, 2 കറിവേപ്പില തണ്ട്, ഉലുവ. നമ്മൾ വേവിച്ച് വെച്ച പിണ്ടിയിൽ അരപ്പ് ചേർത്ത് തിളപ്പിക്കണം. അത് തിളപ്പിച്ച് നന്നായിട്ട് ഇളക്കി അങ്ങനെ ഇളക്കി കഴിഞ്ഞ് പതുക്കെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ മോരൊഴിച്ച് കടുക് വറുത്ത് കഴിഞ്ഞാൽ പിണ്ടി പുളിശ്ശേരി റെഡിയായി. ഇത് പാളങ്കോട് വാഴയുടെ പിണ്ടിയാണ്. എല്ലാ പിണ്ടിയും കറി വയ്ക്കാം, പക്ഷേ പാളങ്കോട് വാഴയുടെ പിണ്ടിയാണ് ഇത്തിരി കൂടി നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് നമ്മൾ അധികമായും കഴിക്കണത് അച്ചാറുണ്ടാക്കാനും പുളിശ്ശേരി വയ്ക്കാനും തോരൻ വയ്ക്കാനും അങ്ങനെ എല്ലാ കറികൾക്കും പിണ്ടി നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കണം. പലർക്കും പല ഉപ്പാണല്ലോ. ചിലവർക്ക് കുറച്ച് ഉപ്പ് മതി, ചിലവർക്ക് കൂടുതൽ ഉപ്പ് വേണം. അപ്പം ഞാനിപ്പോൾ എൻ്റെ അളവിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ടേക്കണേ. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മോരൊഴിക്കാം.
തൈര് ചേർത്തിട്ട്.
നമ്മൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളച്ചൊന്നും അറിയാൻ പാടില്ല. പതുക്കെ ഒരു പത പോലെ വരുമ്പോൾ അപ്പോൾ അത് ഓഫാക്കണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ കാച്ചി ഒഴിക്കാനായിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്ത് വെളിച്ചെണ്ണ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി കടുക് ഇടാൻ പോണ്.
കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി ഒരു അര സ്പൂണ് ഉലുവ, വറ്റൽമുളക് ഒരു നാലെണ്ണം, മറ്റു നാലെണ്ണം, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു രണ്ട് നുള്ള് മുളക് പൊടി, ചെറിയ നുള്ള് മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി 1 ടീസ്പൂണ്. ഇനി ഈ കടുക് വറുത്തതെല്ലാം കറിക്കോട് കൂട്ടി ഒഴിക്കാൻ പോകണം. ഇതിങ്ങനെ ഇളക്കി വരുമ്പോൾ ഇതിൽ ഞാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും ഞാരുണ്ടല്ലോ എന്നുള്ള വിഷമമൊന്നും വേണ്ട. ഞാര് വയറ്റിൽ ചെന്ന് നല്ലതാണ്. വയറിന് നല്ല ഞാരുള്ള ഭക്ഷണം കഴിക്കാമെന്നാണ് എല്ലാവരും ഡോക്ടർമാർ പറയണത്. അപ്പോൾ അതുപോലെ തന്നെ ഞാരൊന്നും കളയാണ്ട ഇതുപോലെ തന്നെ എല്ലാവരും വെക്കുക, കഴിക്കുക. വിഷുവായിട്ട് എല്ലാവരും ഈ കറി വെച്ച് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് തിരികെ വരാം.